ഇടക്കാല ജാമ്യം 7 ദിവസത്തേക്ക് കൂടി നീട്ടണമെന്ന് ആവശ്യപ്പെട്ട് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ സമർപ്പിച്ച ഹരജി അടിയന്തരമായി പരിഗണിക്കാൻ വിസമ്മതിച്ച് സുപ്രീം കോടതി. എന്നാൽ വിഷയത്തിൽ ഉചിതമായ തീരുമാനമെടുക്കുമെന്ന് ചീഫ് ജസ്റ്റിസ് DY Chandrachud വ്യക്തമാക്കി. ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ ഉന്നയിച്ചാണ് കെജ്രിവാൾ ജാമ്യം നീട്ടി നൽകാൻ ഹർജി നൽകിയത്. CT scan ഉൾപ്പെടെയുള്ള പരിശോധനകൾ നടത്തേണ്ടതുണ്ടെന്ന് ഹർജിയിൽ വ്യക്തമാക്കിയിരുന്നു. ജാമ്യ കാലാവധി ജൂൺ 1-ന് അവസാനിക്കാനിരിക്കെയാണ് കെജ്രിവാൾ ഇന്നലെ സുപ്രീം കോടതിയിൽ ഹർജി സമർപ്പിച്ചത്. ജൂൺ 1-ന് ശേഷം 7 ദിവസത്തേക്ക് ഇടക്കാല ജാമ്യം നീട്ടണമെന്നാണ് ആവശ്യം. ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികളിൽ പങ്കെടുക്കാൻ കെജ്രിവാളിന് 21 ദിവസത്തെ ഇടക്കാല ജാമ്യമാണ് അനുവദിച്ചത്. ജൂൺ 2-ന് തിരികെ തിഹാർ ജയിലിലെത്തണമെന്നാണ് കോടതി നിർദ്ദേശം.
waytonikah.com, the exclusive Muslim matrimonial site.